ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിനക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺ കൊണൂർ വന്നിട്ടുണ്ട്, ജണ്ടാ കൊണൂർ, അതുപോലെ തന്നെ സ്മോൾ കൊണൂർ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതനുസരിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നല്ല അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആണ് ക്രിംസന്റെ. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. ഫുള്ളായിട്ട് നല്ല ക്രിംസൺ റെഡ് ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 10,000 രൂപ. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഫുള്ളായിട്ട് നല്ല റെഡൊക്കെ ആയ ക്രിംസൺ ആണ്. അതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് ജോഡി വരുന്നത്. DNA confirm ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ള Birds ആണ്. ഏകദേശം 2.5 വയസ്സിൽ മേളി പ്രായമുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ ക്രിംസൺ കളർ ആയതാണ്. ഏകദേശം ഒരു 1.5 വയസ്സിൽ മേളി പ്രായമാകുമ്പോൾ മാത്രമേ ഇത്രയും ക്രിംസൺ കളർ ആകത്തുള്ളൂ. അല്ലാതുകൊണ്ട് ലൈറ്റായിട്ടായിരിക്കും അതിൻ്റെ ചെസ്റ്റിലെ കളർ ഭയങ്കര ലൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇത് നല്ല ഫുള്ളായിട്ട് നല്ല ക്രിംസൺ റെഡ് ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 10,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഏകദേശം 2 വയസ്സ് പ്രായമുള്ളതാണ്. ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളും ആയിട്ടുണ്ട്. വിൻസയിലോട്ടായാലും അതുപോലെ തന്നെ ഹെഡിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളും ആയ സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 12,000 രൂപ. ഈ വീഡിയോസിൽ ഫുള്ളായിട്ട് കാണുമ്പോൾ നല്ല ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞത് കണ്ട ക്രിംസൺ ഒക്കെ എന്ന് പറഞ്ഞാൽ പെയറിന് ഒരു 13,000 രൂപ 14,000 രൂപ വരുന്നതാണ്. നമ്മൾ നല്ല അഡൽട്ടായിട്ടുള്ള പെയർ ക്രിംസൺ ഇട്ടേക്കുന്നത് 10,000 രൂപയാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ സൺകൊണൂർ ആയാലും ഏകദേശം 2 വയസ്സ് പ്രായമുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഏജ് നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നതാണ്. സൺകൊണൂറിൻ്റെയൊക്കെ അതിൻ്റെ കളറ് കയറുന്നതനുസരിച്ചാണ് നമുക്ക് ഏജ് പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്. നമുക്ക് ഈ വീഡിയോ തന്നെ നമുക്കൊരു 6 മാസം 7 മാസമുള്ള സൺകൊണൂറിനെ കാണിക്കുന്നതാണ്. അന്നേരം തന്നെ മനസ്സിലാവുന്നതാണ് അതിൻ്റെ വിൻസയിലെ കളർ നല്ലപോലെ യെല്ലോ കളർ ആവുന്നതനുസരിച്ച് നമുക്ക് ഏജ് അറിയാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന സൺകൊണൂർ ഏകദേശം 2 വയസ്സ് പ്രായമുള്ളതായിരുന്നു. ഇത് ഏകദേശം ഒരു 7 മാസം പ്രായമുള്ള സൺകൊണൂറാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്, അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുള്ളതുകൊണ്ടാണ് നമ്മൾ അടുപ്പിച്ച് തന്നെ ആ വീഡിയോ കാണിക്കുന്നത്. നിങ്ങൾക്ക് ആ ഡിഫറൻസ് ഒക്കെ മനസ്സിലാവാൻ വേണ്ടിയാണ്. നമുക്ക് ഏജ് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നതാണ്. കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു 7 മാസമൊക്കെ പ്രായമുള്ളതാണ്. അതിൻ്റെ കളർ പൊട്ടി പൊട്ടി വരുന്നേ ഉള്ളൂ. അതിൻ്റെ ആ ഗ്രീൻ കളർ മാറിയിട്ട് യെല്ലോ കളറിലോട്ട് കയറി വരുന്നതേ ഉള്ളൂ.
ഇതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 9,000 രൂപ. നമ്മൾ ഒത്തിരിയും കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കാറുള്ളതാണ് സൺകൊണൂറിന് എന്താണ് ചെറുപ്പത്തിലെ ഗ്രീൻ കളർ ഇരിക്കുന്നത്, അത് മാറി വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ലെ ജണ്ടാ കൊണൂറാണെന്നും ചോദിക്കാറുണ്ട്. ജണ്ടാ കൊണൂറിൻ്റെ കളർ ചേഞ്ച് ആവാറില്ല. ജണ്ടാ കൊണൂറിൻ്റെ ഗ്രീൻ കളർ തന്നെയായിരിക്കും. സൺകൊണൂറിൻ്റെ മാത്രമാണ് ചേഞ്ച് ആവുന്നത്. സൺകൊണൂറിൻ്റെ 2 മാസം പ്രായം എന്ന് പറയുമ്പോൾ നല്ല പൂർണ്ണമായിട്ട് ഗ്രീൻ കളർ ആയിരിക്കും. ഏകദേശം ജണ്ടാ കൊണൂറിനോട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 7 മാസം പ്രായമുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 9,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. നമ്മൾ അടുപ്പിച്ച് തന്നെയാണ് ആ പാറ്റേൺ ആയിട്ട് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിന് മനസ്സിലാവാൻ വേണ്ടിയാണ്. ഇപ്പോൾ കാണുന്നത് ജണ്ടാ കൊണൂറാണ്. സൺകൊണൂറിൻ്റെ കൂട്ട് തന്നെയാണ് സൈസും കാര്യങ്ങളും ഒക്കെ. പക്ഷേ അതിൻ്റെ വിൻസയിലെ കളർ ചേഞ്ച് ഉണ്ടാകുന്നതല്ല, ആ ഗ്രീൻ കളർ തന്നെയായിരിക്കും. അതിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് തൊട്ട് ആ ബ്രീഡിംഗ് പെയർ വരെ ഒരേ കളർ തന്നെയായിരിക്കും. പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫേസിലും ചെസ്റ്റിലും വരുന്നതിന് കളർ ഇച്ചിരി ഡാർക്കായിട്ട് വരുന്നതാണ്, റെഡ് കളർ ഇച്ചിരി കൂടുതലായിട്ട് വരുന്നതാണ്. ഇതിന് വന്നിട്ട് ജന്മനാ കണ്ണിന് ഒരെണ്ണത്തിന് കംപ്ലൈൻ്റ് ഉണ്ട്, അതിൻ്റെ ഐക്ക് ഒരെണ്ണത്തിന് കംപ്ലൈൻ്റ് ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 7,000 രൂപയാണ് പെയർ വരുന്നത്. ഏകദേശം 3 വയസ്സോളം പ്രായമുള്ള ജണ്ടാക്കണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് 7,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നമുക്ക് ചിക്സ് സഹിതം വന്നതാണ്. ഏകദേശം 4 വയസ്സ് പ്രായമുണ്ട്. ഇതിൻ്റെ ചിക്സ് സഹിതം വന്നതാണ്. 2 ചിക്സും ഹാൻഡ് ഫീഡിങ് ചിക്സ് സഹിതം വന്ന സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 13,000 രൂപ. DNA confirm ചെയ്ത പെയറാണ്. അത്യാവശ്യം നല്ലപോലെ കളറൊക്കെ ആയതാണ്. നമുക്ക് പ്രായം നല്ലപോലെ കൂടി ബ്രീഡിംഗ് പെയറൊക്കെ ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും നല്ലപോലെ വിൻസയിലോട്ട് യെല്ലോ കളർ ആവുന്നതാണ്. അതിൻ്റെ ആ ചിറകിൻ്റെ ലാസ്റ്റ് അങ്ങേ അറ്റത്ത് മാത്രമേ ശകലം ഗ്രീൻ കളർ കാണത്തുള്ളൂ. ബാക്കിയൊക്കെ നല്ല പൂർണ്ണമായിട്ടും യെല്ലോ കളറും ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ല റെഡ് കളറും വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 13,000 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ബ്രീഡിംഗ് പെയറായിട്ടുള്ള ബ്ലൂ യെല്ലോ ഷെയ്ഡാണ്. ബ്രീഡിംഗ് പെയറാണ്. DNA confirm ചെയ്തതാണ്. അതിൻ്റെ കളർ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. നല്ല ഡബിൾ ഫാക്ടറാണ്. മറ്റേ നോർമലിനേക്കാളും ഇച്ചിരി കൂടെ നല്ല കളർ കൂടുതലായിരിക്കും. അത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നോർമൽ എന്ന് പറയുമ്പോൾ ഇച്ചിരി ലൈറ്റായിട്ടുള്ള ബ്ലൂ കളറായിരിക്കും. ഇത്രയും നല്ല ഡാർക്കായിട്ട് വരുന്ന കളർ വരത്തില്ല. ഇത് നല്ല ഡബിൾ കളറാണ്. ഇതിന് വരുന്ന പ്രൈസ് 4,500 രൂപയാണ് ജോഡി വരുന്നത്. നമുക്കപ്പം ബോക്സ് സെറ്റ് ചെയ്ത ഏകദേശം 2-3 മാസത്തിനകം തന്നെ ബ്രീഡ് ആവുന്നതാണ്. ഏകദേശം 1.5 വയസ്സോളം പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4,500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് തന്നെയാണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. അതിന് വരുന്ന പ്രൈസ് 4,000 രൂപയാണ് ജോഡി വരുന്നത്. അത് ഏകദേശം 1.5 വയസ്സ് തന്നെ പ്രായമുള്ളതാണ്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. ഇപ്പൊ നമുക്ക് സ്മോൾ കൊണൂറിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. എല്ലാം വൺ ഇയർ ഈ മേളിൽ തന്നെ DNA തന്നെ 1 ഇയർ ഈ മേളിൽ തന്നെയുള്ള പെയറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം 1.5 വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. DNA എല്ലാം ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. ബ്ലൂ ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ചെസ്റ്റേ വരുന്ന കളർ വ്യത്യാസമാണ്. ഇതിന് മുമ്പേ കണ്ടത് നമ്മൾ ബ്ലൂ യെല്ലോ ഷെയ്ഡ് ആണെങ്കിൽ ഇത് ബ്ലൂ ഗ്രീൻ ചിക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. അതിൻ്റെ കൂടെ പെയറായേക്കുന്ന ബ്ലൂ പൈനാപ്പിൾ തന്നെയാണ്. അതിനും DNA confirm ചെയ്തതാണ്. എല്ലാം DNA confirm ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് എല്ലായിടത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അത് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ഷോപ്പിൽ വന്ന് എടുക്കാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കുമാണ്. പൈനാപ്പിളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് വരുന്ന ഗ്രീൻ കളറാണ് അതിന് വിൻസേ വരുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റായിട്ട് റെഡ് കളറും നല്ല ഡാർക്കായിട്ട് ഗ്രീൻ കളറും ആയിരിക്കും അതിന് വിൻസേ വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറിന്റെ രണ്ട് മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം 3 വയസ്സിൽ മേളിൽ പ്രായമുള്ള രണ്ട് മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നല്ല ഫുള്ളായിട്ട് നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ റെഡ് കളറും ഒക്കെ ആയതാണ്. നമുക്ക് ഫീമെയിലിനെ ഇട്ടാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. നല്ല ഏജ് ആയതാണ്. അത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് 6500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 6500 രൂപ. സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ് എപ്പോഴും സൺകൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സൺകൊണൂറിനെ എപ്പോഴും ചിക്സിനെ എടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ടേമഡും ആവുന്നതാണ്. അതുപോലെ തന്നെ നല്ല കളറുമാണ് സൺകൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് മെയിലാണ്. DNA confirm ചെയ്ത രണ്ട് മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 6500 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിന്റെ ടേമഡ് ആയിട്ടുള്ള ഗ്രേ പാരറ്റ് ആണ്. നമ്മൾ ഫുള്ള് ഫ്രീ ആയിട്ട് നമ്മുടെ ഏവേറി വിട്ടിരിക്കുകയാണ്. ഫുൾ ഫ്രീ ആയിട്ട് നമ്മുടെ ഏവേറി വിട്ടേക്കുന്ന ഗ്രേ പാരറ്റ് ആണ്. ഇത് ഏകദേശം 2 വയസ്സിൽ മേളിൽ പ്രായമുള്ള ഗ്രേ പാരറ്റ് ആണ്. നമുക്കിതിന്റെ ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. ചിക്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു 1.5 മാസം പ്രായമുള്ള ചിക്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ 5 മാസം പ്രായമുള്ള ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 45,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 45,000 രൂപ. ഏകദേശം 1.5 മാസം പ്രായമുള്ള 38,000 രൂപയാണ് വരുന്നത്. അത് നമ്മൾ 3 ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതപ്പോൾ ഫുള്ളി സെൽഫ് ഫീറ്റ് ആണ്. ഫുള്ളി സെൽഫ് ഫീറ്റ് ആയ മെയിലാണ്. നമുക്ക് ഗ്രേ പാരറ്റ് നമുക്ക് എപ്പോഴും ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഏകദേശം 1.5 മാസം തൊട്ട് പ്രായമുള്ള ഗ്രേ പാരറ്റ്സുകൾ നമുക്ക് ഷോപ്പിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അല്ല ഹാൻഡ് ഫീഡ് ചെയ്യാൻ ടൈം ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ഫുള്ളി സെൽഫ് ഫീറ്റ് ആയ ഗ്രേ പാരറ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതപ്പോൾ ഫുള്ളി സെൽഫ് ഫീറ്റ് ആയ ഗ്രേ പാരറ്റ് ആണ്. അതുപോലെ DNA എടുത്ത ഗ്രേ പാരറ്റ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 45,000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ഉണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.